ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മൾ പല്ലെടുക്കാൻ പോവാ കേട്ടോ. പല്ലെ കമ്പി ഇടാനായിട്ടാണ്. ഒരു ഏഴ് വർഷം മുന്നേ ഞാൻ രണ്ട് പല്ല് ഓൾറെഡി ഈ ഒരു സൈഡിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ വീണ്ടും ഇപ്പോൾ പല്ലെ കമ്പി ഇടാന്നുള്ളൊരു പ്ലാനിങ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ ഈ രണ്ട് സൈഡിലെ പല്ലുകൂടി നാളെ പോയി അങ്ങനെ എടുക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നല്ല പേടിയുണ്ട് കേട്ടോ. ഞാൻ ആദ്യം രണ്ട് പല്ല് എടുത്തിട്ടുണ്ടെങ്കിലും പക്ഷേ ആ ഒരു വേദനയും കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. വീണ്ടും ഭയങ്കര വേദനയാവുമെന്നൊക്കെ ഇപ്പം പുതിയതായിട്ടൊരു പേടിയൊക്കെ വരും. അന്നത്തെ ഒരു മൈൻഡിൽ അങ്ങനെ അങ്ങ് പോയി എടുത്തു. പക്ഷേ ഇപ്പം ഇപ്പം എന്താ പറയുക, ഏജ് പോകുന്നതോറും തോന്നുന്നു പേടി കൂടുന്നത്. അന്ന് ഇത്ര പേടിയൊന്നും ഇല്ലായിരുന്നു, പോയി വേഗം പോയി എടുത്തു അങ്ങ് പോന്നു. പക്ഷേ ഇപ്പം എന്തോ ഭയങ്കര പേടിയൊക്കെയാണ്. പക്ഷെ നമുക്ക് പല്ലേ കമ്പി ഉണ്ടെങ്കിൽ പല്ലെടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു വേദന സഹിക്കാന്നൊക്കെ വിചാരിക്കുക. പിന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇങ്ങനെ പല്ലേ കമ്പിയിടുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ള കുറച്ച് ഫുഡൊക്കെ നേരത്തെ കഴിച്ചു. എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ, ഒരു വർഷത്തേക്കാണോ അതോ ഒന്നും അറിയാൻ വയ്യ, അവിടെ ചെന്ന് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ പല്ലിലിങ്ങനെ കമ്പി ഇട്ടവരുടെ ഇങ്ങനെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട് നല്ല വേദനയാന്നൊക്കെ. എങ്ങനെയാണെന്നുള്ളത് ഞാൻ കമ്പിയൊക്കെ ഇട്ടതിന് ശേഷം പറയാം കേട്ടോ. ഇതുപോലെ ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കണമെങ്കിൽ അവർക്കായിട്ട് പറയാം എനിക്കെങ്ങനെയുണ്ട് എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ എന്തായാലും നല്ല പെയിനായിരിക്കും തോന്നുന്നു. ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കാൻ പറ്റുമെന്നൊന്നും അന്നേ ഞാൻ കഴിച്ച പോലെയൊക്കെയാണ് തോന്നുന്നത്. ഈ പ്രാവശ്യം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. എന്താണേലും പോകാം, പോയി എടുത്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ കൃത്യമായിട്ട്. ആദ്യം ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഇത്രയും ഗ്യാപ്പ് വന്നതുകൊണ്ട് ആ പല്ല് ഓൾറെഡി ഇങ്ങനെ എടുത്തത് ഇപ്പോൾ കുറച്ച് നാളായല്ലോ, അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ ഇടുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ചിലപ്പം വന്നേക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെയും ഞാൻ ഇങ്ങനെ പിന്മാറി, എന്നാൽ പിന്നെ എടുക്ക ഇടണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെയും എപ്പോഴും ഒരു പ്രാവശ്യം വീണ്ടും ഇടണം എന്നുള്ള ടെൻഡൻസി വന്നപ്പോൾ ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, എടുത്തേക്കുന്ന പൊസിഷൻ കറക്റ്റാണ്, ആ പല്ലെടുത്തത് വലിയ വിഷയം എന്താ പറയുക വലിയ പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഹോസ്പിറ്റലിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നത് ഈ രണ്ട് പല്ല് എടുക്കേണ്ടതല്ലായിരുന്നു, അതിൻ്റെ അപ്പുറത്തെ പല്ലാണ് എടുക്കേണ്ടിയിരുന്നത്, അതുകൊണ്ട് ചിലപ്പം കമ്പിയിടാൻ ഇനി പറ്റത്തില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവർ പറഞ്ഞത് സാരമില്ല, ആ ഒരു പല്ല് തന്നെ കറക്റ്റ് എടുക്കേണ്ടത്, ഇവിടെ ഇങ്ങനെ ഒരു പല്ല് ഇങ്ങനെ കോമ്പല്ല് പോലൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ആ പല്ലിന് കയറി വരാൻ ആ ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ഹോസ്പിറ്റലിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ചിലപ്പം എനിക്ക് ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ലുക്ക് മാറിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ലുക്കിലോട്ട് ഫേസ് ആവുമോ എന്നൊക്കെ നല്ല ഡൗട്ടുണ്ട്. ചിലപ്പം ഇങ്ങനെ പല്ല് കമ്പിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പല്ല് താഴുമ്പോഴത്തേനും ചിലരുടെ ഷേപ്പിൽ കുറച്ച് നല്ല ചേഞ്ച് എന്താ പറയുക നല്ല ഡിഫറൻസ് ഉണ്ടാകും ചിലരുടെ ഫേസ്. അപ്പം എനിക്ക് ഈ ഒരു ഫേസ് കട്ടൊക്കെ മാറി വേറെ രീതിയിലാവുമോ, പല്ലൊക്കെ എങ്ങനെയാവും, എന്തൊക്കെ രീതിയിലാവും, ഒന്നും എക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. പിന്നെ നമുക്ക് ആ എന്താ പറയുക, ഇവിടെ ഈ രണ്ട് പല്ല് എടുത്തു കഴിയുമ്പോഴത്തേക്കിനും എനിക്ക് ഈ ഒരു സ്ഥലത്തോട്ട് ഒരുപാട് പല്ലിന് പൊന്തിയിട്ടില്ല, ഈ ഒരു സൈഡ് നന്നായിട്ട് പൊന്തി നിൽക്കാറ് നിൽക്കുന്നത്. അപ്പം എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പല്ലെടുക്കുമ്പോഴത്തേക്കിനും ചിലപ്പം പല്ല് താഴുമ്പോൾ ഇവിടെ ഒരുപാട് സ്പേസ് ആയി എടുത്തതിൻ്റെ പല്ലിൻ്റെ വരുമോ, അതിങ്ങനെ അടയുമോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലുണ്ട്. പക്ഷേ എന്തായാലും നമുക്ക് നോക്കാന്നുള്ള രണ്ടും കൽപ്പിച്ചൊക്കെ പോകാന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഇപ്പുറത്തോട്ട് കുറച്ചുകൂടി മാറ്റി പല്ലെടുക്കാൻ പറ്റുമോ എന്ന് അവിടെ ചെല്ലുമ്പോൾ ഒന്ന് ചോദിക്കാനൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ശരിക്കൊക്കെ ചെയ്യുമ്പോൾ ഇവിടുത്തെ രണ്ട് ഗ്യാപ്പ് കുറഞ്ഞില്ലെങ്കിൽ ആ ഗ്യാപ്പ് ഒരുപാടായിട്ട് ചിലപ്പം കിടക്കുമെന്ന് തോന്നുന്നു. പല്ല് നമ്മൾ കമ്പിയിട്ട് താക്കുമ്പം ഇവിടെ ഓൾമോസ്റ്റ് എനിക്കത് ഫില്ലാവുമെന്ന് ഓർമ്മയുണ്ട്. കാരണം ഈ ഒരു സൈഡ് പൊന്തിയതായതുകൊണ്ട് ചിലപ്പോൾ അത് കവർ ചെയ്ത് പോകുമായിരിക്കും. പക്ഷേ ഈ ഒരു സൈഡിലെ കാര്യം എനിക്ക് അറിയാൻ വയ്യ. അത് ഇനിയിപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒന്നുകൂടി ചോദിക്കാനൊക്കെ വിചാരിക്കുന്നത്. എങ്ങനെയാണെന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. ചെന്നിട്ട് കറക്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. എന്തായാലും വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. എങ്ങനെയാ പല്ലിൽ കമ്പി ഇട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. പെയിൻ ഉണ്ടോ, ഒരു വൺ മന്ത് തൊട്ടുള്ള കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് പറയാം. ആ ഒരു ടൈമിലാവുള്ളൂ നമുക്ക് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആവാൻ പറ്റണത്. ഇട്ട് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാ വേദന, അല്ലെങ്കിൽ പെയിൻ ഉണ്ടോ ഇല്ലയോ, അല്ലെ ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളത് അത് ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇത്ര അവസ്ഥയോടൊക്കെ പറയൂ കേട്ടോ. ചിലപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുമ്പോൾ മൊത്തം ശോകമാകാനും സാധ്യത. കാരണം എനിക്ക് വേദന സഹിക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അടുത്ത വീഡിയോയിൽ ഇത്ര എനർജറ്റിക് ആയിട്ട് പറയാൻ പറ്റുമെന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. എന്നാലും നമുക്ക് ഓക്കെ ആവുമെന്നുള്ള വിശ്വാസത്തിൽ പോവാം. എന്തായാലും നാളെ പോയിട്ട് പല്ലൊക്കെ എടുത്തിട്ട് വന്നതിന് ശേഷം ഇനിയൊരു വീഡിയോ ഇടുമ്പോൾ അത് ഇതുകൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പം പക്ഷേ ഇപ്പം എടുക്കാൻ പോകുമ്പോൾ ഭയങ്കര പേടിയാട്ടോ, നല്ല വേദന ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളുണ്ട്. പക്ഷെ അന്ന് അത്രയും ടെൻഷൻ ഒന്നുമില്ല, നേരെ പോയി എടുത്തു ഇങ്ങനെ പോകുന്നു. വേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ പിന്നെ വീട്ടിൽ നമ്മൾ നിർബന്ധിച്ച് പല്ലേ കമ്പിയിടാൻ പോയതായതുകൊണ്ട് വേദന ഉണ്ടെങ്കിലും പുറത്തൊന്നും പറയാതെ സഹിച്ചു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, നല്ല പേടിയൊക്കെ ഉണ്ട്. പക്ഷേ ചിലപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയാലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ഫ്രണ്ടിൽ നോക്കുമ്പോൾ അത്ര പൊങ്ങിയതായിട്ട് തോന്നുകയില്ല. പക്ഷേ ഈ ഒരു സൈഡിലത്തെ ഒരു പല്ല് എങ്ങനെയോ അത് പൊന്തി നിൽക്കുക. ഒരു സൈഡിൽ നോക്കുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. ഈ ഒരു സൈഡിലെ പല്ല് മൊത്തം കവർ ചെയ്ത് നിൽക്കുക. പിന്നെ അന്ന് എടുത്ത ആ പല്ലിൻ്റെ ഗ്യാപ്പ് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ സ്പേസ് ആയിട്ട് കിടപ്പുണ്ട്. അതുകൂടി ഒന്ന് സെറ്റായി വരണമെങ്കിൽ കം പല്ലെ കമ്പിയിട്ടേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ കമ്പി ഇടണ്ടെന്നായിരുന്നെങ്കിൽ ഞാൻ ആ രണ്ട് പല്ല് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഇനി കമ്പി ഇടാതിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് കുറേ അങ്ങനെ കിടക്കും. നമ്മുടെ ഏജ് പോകും തോറും പിന്നെ കമ്പിയിടലൊക്കെ പറ്റാണ്ടൊക്കെ ആയി പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇനി ഇടാന്നുള്ളൊരു ഡിസിഷനൊക്കെ എടുത്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അന്നൊരു പക്ഷേ ആ രണ്ട് പല്ല് എടുക്കാതിരിക്കാൻ എപ്പോഴും കമ്പി ഇടേണ്ട കാര്യം വരുന്നില്ലായിരുന്നു. ഇനി അതും അറിയില്ല. പക്ഷേ ഇതിന് മുന്നേ എൻ്റെ പല്ല് ഇത്രയോടെ പൊന്തിയതായിരുന്നു. ഞാൻ ഈ രണ്ട് പല്ല് ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു കുറച്ച് പല്ല് താന്ന് വന്നതെന്ന് തോന്നുന്നു. ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഈ ഒരു സൈഡ് ഇച്ചിരി സ്പേസ് അങ്ങ് ഇല്ലാതായ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ സ്പേസ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് ആ ഒരു സൈഡ്. ചിലപ്പം ഒരു പക്ഷേ ആ പല്ല് എടുത്തത് കൊണ്ടായിരിക്കും. അന്ന് പക്ഷേ ഞാനത് എടുക്കുന്നതിന് മുന്നേ അത്യാവശ്യം ഇതിലും കുറച്ചുകൂടി പല്ല് പൊങ്ങിയതായിട്ട് തോന്നി. ഇനി ഫേസ് കുറച്ച് വണ്ണം വെച്ചോണ്ടാണോന്നും അറിയാൻ വയ്യ. എന്തായാലും നല്ലൊരു ചെറിയ രീതിയിലൊരു ചേഞ്ചിങ് ഉണ്ട് കേട്ടോ. പല്ല് കുറച്ച് എന്തോ ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് ചെറുതായിട്ട് ഈ ഒരു സൈഡിലുണ്ട്. സംസാരിക്കുമ്പോൾ അറിയാവോന്ന് എനിക്കറിയാൻ വയ്യ.
എനിക്ക് അത്രയും അറിയില്ലായിരിക്കും, പക്ഷെ ചിരിക്കുകയൊക്കെ ചെയ്യുമ്പം ഈ ഒരു സൈഡ് ഞാൻ പൊതുവേ അങ്ങനെ കൊടുക്കാറില്ല. ഈ ഒരു സൈഡ് വെച്ചിട്ടാണ് പൊതുവേ ഫോട്ടോസൊക്കെ എടുക്കാറ്. അപ്പം കറക്റ്റ് ചിലപ്പോൾ അറിയാൻ വയ്യായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു പല്ല് നേരത്തെ എടുത്തിട്ടേക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ പല്ല് കമ്പി ഇട്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വേദനയാണെങ്കിലും സഹിക്കുക. അപ്പം ഇട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. ഇട്ട് കഴിഞ്ഞ് എന്താ പറയുക, കമ്പി ഇട്ടിട്ട് വേദനയുണ്ടോ, എത്ര രൂപ കഴിഞ്ഞിട്ട് പല്ലിന് അങ്ങനെ എടുത്തതിന് വേദന മാറിയെന്നോ എല്ലാ കാര്യം കൃത്യമായിട്ട് പറഞ്ഞേക്കാം കേട്ടോ. ആരെങ്കിലും കമ്പി ഇടാനായിട്ട് ഇതുപോലെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും യൂസ്ഫുൾ ആവും. അപ്പം നാളെ പോയിട്ട് വന്നിട്ട് മിണ്ടാനൊന്നും പറ്റത്തില്ലാവും. പക്ഷേ ഈ ഒരു വീഡിയോ അന്നേരം പോസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ അതുകൂടി ആഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം വേറൊരു വീഡിയോയിലാവും ചിലപ്പം വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.